സുപ്രീം കോടതിയുടെ വിധി വന്നു. ആ വിധിയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വിധി സമഗ്രമായിട്ട് രണ്ടു കൂട്ടരും അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. സുപ്രീം കോടതി മാനദണ്ഡമായിട്ട് പറഞ്ഞിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ ഒന്നാമത്തെ വകുപ്പിൽ തന്നെ പറയുന്നുണ്ട് മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷൻ അന്ത്യോക്യ പാത്രികീസാണ്. ഒരു കാതോലിക്കായെ വാഴിക്കുമ്പോൾ പാത്രിയർക്കീസിനെ അറിയിക്കേണ്ടതും പാത്രിയർക്കീസ് വരുന്ന പക്ഷം ആ സുന്നഹദോസിൻ്റെ അധ്യക്ഷനായി വാഴ്ച നടത്തേണ്ടതുമാണെന്നും ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. ഈ വകുപ്പുകൾ ഈ അടുത്ത സമയത്തൊക്കെ ലംഘിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിന് പറയുന്ന ഒരു ന്യായമെന്ന് പറയുന്നത് മലങ്കര സഭയാൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല, അംഗീകരിക്കപ്പെട്ട് വാഴിക്കപ്പെട്ട പാത്രിക്കീസ് അല്ലെന്നാണ്. സുപ്രീം കോടതി രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതിയിൽ വളരെ വ്യക്തമായിട്ട് അതേക്കുറിച്ച് പറയുന്നുണ്ട്. സുറിയാനി സഭയുടെ സുന്നഹദോസ് കൂടി തിരഞ്ഞെടുക്കപ്പെടുന്ന പാത്രിയർക്കീസിനെ വീണ്ടും മലങ്കര സഭ അംഗീകരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം കാനോനിക പാത്രിക്കീസാണ്, അദ്ദേഹത്തെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ഭാഗം വരുമ്പോൾ സ്വീകരിക്കുന്നില്ല, നിശബ്ദരാകുന്നു, അത് പ്രായോഗികമാക്കുന്നില്ല. ഇങ്ങനെ കോടതി വിധികൾ അവസരോചിതമായി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. കോടതി വിധികൾ കൊണ്ട് ലോകത്തേതെങ്കിലും കാര്യത്തിൽ സമാധാനം ഉണ്ടാകും? ഈ അടുത്ത കാലത്ത് ഓർത്തഡോക്സ് സഭയിലെ തന്നെ ഒരു മെത്രാപ്പൊലീത്ത പ്രസ്താവിക്കുകയുണ്ടായി, കോടതി വിധി കൊണ്ട് സമാധാനം ഉണ്ടാകുകയില്ല. കോടതി വിധികൾ കൊണ്ട് സമാധാനം ഉണ്ടാകുമായിരുന്നെങ്കിൽ ഇത് അൻപത്തെട്ടിൽ സമാധാനമാകുമായിരുന്നു. അല്ലെങ്കിൽ അതിനു മുമ്പ് കേരള ഹൈക്കോടതിയിൽ നിന്ന് ജഡ്ജ്മെൻ്റ് ഉണ്ടായ, തിരുവിതാംകൂർ ഹൈക്കോടതിയിൽ നിന്ന് ജഡ്ജ്മെൻ്റ് ഉണ്ടായപ്പോൾ അന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെ അന്നത്തെ തിരുവിതാംകൂറെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്കായ ജഡ്ജ്മെൻ്റാണ് വന്നത്. ഇന്നത്തെ സുപ്രീം കോടതി പോലെയാണെന്ന്. അന്നത് വളരെ കൃത്യമായ വിധിയുണ്ടായതാണെന്ന് അംഗീകരിച്ചിട്ടില്ല. അതായത് ഓർത്തഡോക്സ് വിഭാഗം കേസിൽ തോറ്റിട്ടുള്ള ഒരു കാലത്തും അവര് കോടതി വിധികൾ അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് വരുന്നത് എല്ലാവരും അംഗീകരിക്കണമെന്ന് അവർ വളരെ ശക്തമായിട്ട് വാദിക്കുന്നുണ്ട്. പക്ഷേ കോടതി വിധികൾ കൊണ്ട് ഓരോ ഇടവകയുടെയും അതിൻ്റെ ആ അന്തസത്തയും സ്ഥാപനോദ്ദേശവും എല്ലാം ഇല്ലാതാക്കണമെന്നും ഈ ഓർത്തഡോക്സ് ഭരണഘടനയിൽ തന്നെ പറയുന്ന പാത്രിയർക്കീസിൻ്റെ സ്ഥാനം ഇല്ലാതാകണമെന്നുമാണ്. ഓട്ടോസിഫാലസ് സ്വയശീർഷക സഭ എന്നൊരു സങ്കല്പം കോടതി വിധികളെല്ലാം തള്ളിക്കളഞ്ഞതാണ്. പുതിയ കാതോലിക്ക ബാവ വളരെ പണ്ഡിതനും ലോകകാര്യങ്ങളെല്ലാം അറിയുന്ന ആളുമാണ്. പക്ഷെ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹം നടത്തിയ പരസ്യ പ്രസ്താവനയിൽ ആദ്യം പറഞ്ഞത് ഈ സഭ സ്വയശീർഷക സഭയാണെന്നാണ്. പക്ഷേ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്.